Hi guys, welcome to Vinus Cooking. ഇന്ന് ഞാനും എന്റെ ഫ്രണ്ട് മറിയും മറിയുടെ മോൾ സഫയും കൂടി താഴെ ചൊവ്വയുള്ള സെക്യൂറ സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അവിടെയുള്ള മാക്സ് ട്രെൻഡ്സ് ഷോപ്പിലൊക്കെ ഞങ്ങളൊന്ന് കയറി. ട്രെൻഡ്സ് ഷോപ്പിൽ കുറച്ച് നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മുകളിലത്തെ ഫ്ലോറിലുള്ള ഫുഡ് കോർട്ടിലും ഒന്ന് കയറി ഇറങ്ങി. അതിനുശേഷം താഴെ വന്ന് കെ എഫ് സിയിൽ കയറി ചിക്കനും പെപ്സിയും ഒക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. താഴത്തെ ഫ്ലോറിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്. അവിടുന്ന് പുറത്തിറങ്ങി കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you for watching. അപ്പോൾ നമ്മളിതാ സെക്യൂറ സെൻറ്ററിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. See you next time. Bye. Bye bye. <laughs>